കൊല്ലപ്പെട്ട ഡിവൈഎഫ്ഐ പ്രവർത്തകന്റെ കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകി മട്ടന്നൂരിലെ ഡിവൈഎഫ്ഐ. തില്ലങ്കേരി വട്ടപ്പറമ്പിലെ ബിജൂട്ടിയുടെ കുടുംബത്തിനാണ് ഡിവൈഎഫ്ഐ സ്നേഹവീട് ഒരുക്കിയത്. സ്നേഹവീടിന്റെ താക്കോൽ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് കൈമാറി.
ഒരു പ്രവർത്തനമാണ് ഇവിടെ പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇവിടെ മാത്രമല്ല, കേരളത്തിലുടനീളം ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇതുപോലെയുള്ള ധാരാളം പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് രാഷ്ട്രീയ എതിരാളികൾ പോലും ഡിവൈഎഫ്ഐയെ മാതൃകയാക്കൂ എന്ന് അവരവരുടെ അണികളോട് ആഹ്വാനം ചെയ്യുന്ന രൂപത്തിൽ നമുക്ക് നമ്മുടെ പ്രവർത്തനങ്ങൾ വിപുലീകരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ രാജ്യം സ്വതന്ത്രമായിട്ട് പത്ത് എഴുപത്തിയേഴ് വർഷം പൂർത്തിയായി. എഴുപത്തിയേഴ് വർഷം പൂർത്തിയായിട്ടും നമ്മുടെ രാജ്യത്ത് എല്ലാവർക്കും പാർപ്പിടം ഇല്ല, എല്ലാവർക്കും തൊഴിലില്ല, എല്ലാവർക്കും മൂന്ന് നേരം ഭക്ഷണം കഴിച്ച് ജീവിക്കാൻ സാധ്യമാകുന്ന സൗ സൗകര്യവും ഇപ്പോൾ ഇല്ല എന്ന് നമുക്കറിയാം.
ഡിവൈഎഫ്ഐ മട്ടന്നൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് തില്ലങ്കേരിയിൽ സ്നേഹവീട് നിർമ്മിച്ചത്. ചടങ്ങിൽ ബ്ലോക്ക് പ്രസിഡന്റ് സി ലജീഷ് അധ്യക്ഷനായി. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം P Purushothaman, area secretary M Ratheesh, D Y F I ജില്ലാ president Muhammad Afsal, treasurer K G Dileep, Muhammad Siraj, Sareesh Poomaram, Srijil Poomaram എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.